പ്രവിച്ചേട്ടാ.
ആ, എന്ത് ഷജി?
പ്രവിച്ചേട്ടനോട് ഇഷ്ടമില്ലേ പറഞ്ഞാ പോരെ, ഞാൻ എൻ്റെ വീട്ടിൽ കോക്കുണ്ട്.
നിനക്കെന്ത് ഷജി പ്രാന്തായ?
അമ്മ എന്നെ ഇത്രയും ബുദ്ധിമുട്ടിച്ചിട്ടും ഞാനിവിടെ പിടിച്ചിരിക്കണത് പ്രവിച്ചേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ.
അതിനിപ്പ എന്താ പ്രശ്നം ഷജിയെ?
നിങ്ങ വേറെ ഏതോ പെണ്ണായിട്ട് ഫോണിൽ എന്താ പരിപാടി?
പെണ്ണ? ഏത് പെണ്ണ്?
നീ എന്തുട്ട് ഉണ്ടാക്കണേ? ഞാൻ കറി വെക്കണമേ. വൃത്തിക്കും മനക്കൊക്കെ ഉണ്ടാക്കട്ടാ, ഇത് മനുഷ്യന്മാർക്ക് കഴിക്കാനുള്ളതാണ്.
എന്തിനാണ്ടി ഏത് നേരം നീ അതിൻ്റെ മെക്കിട്ട് കയറണത്?
നിങ്ങൾക്ക് അവളോടേ വല്ലാത്ത സ്നേഹമൊന്നും വേണ്ട.
അതെന്ത് തെറ്റ് ചെയ്തിട്ടാ അതിൻ്റെ മെക്കിട്ട് കയറണത്?
എനിക്ക് അവളെ ഒട്ടും ഇഷ്ടല്ല. എങ്ങനെയും അവളോട് നിന്നൊന്ന് പോയി കിട്ടിയാ മതി.
എടി, അതൊരു പാവായത് കൊണ്ടാണോ നിനക്ക്?
ഹും, പാവം എൻ്റെ മോന്റെ ജീവിതം നശിച്ചു അവള് കാരണം.
ഇവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആരാ മോനത്?
അത് ജെമിനിയാണമ്മ.
എനിക്ക് നല്ല ഇഷ്ടായി, നല്ല കുട്ടി. നിങ്ങോട്ട് പോന്നേ.
അല്ല, ആരെയാണ് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ കേട്ടത്?
അതൊരു കുട്ടി, രജനിയ ജനനിയ. ഞാൻ ഇത്തിരി നേരം കിടക്കട്ടെ, എനിക്ക് നല്ല ഇഷ്ടായി.
മോളോടൊന്ന് ചെന്ന് പറഞ്ഞാലോ? മോളെ,
എന്താച്ചാ?
അവൻ അവിടെ ഇരുന്ന് ഏതോ പെണ്ണിന് ഫോൺ ചെയ്യുന്നുണ്ട്.
പ്രവിച്ചേട്ടനാ? ഏയ്,
അമ്മ പറഞ്ഞതാണ്. രജനിയോ ജനനിയോ എന്നാണ് പേര്. നീ അവനൊന്ന് സൂക്ഷിച്ചോട്ടാ.
പ്രവിച്ചേട്ടാ.
അതാണ് കാര്യം.
എന്തേ?
എടി പൊട്ടി, ജെമിനി എന്ന് പറയണ ഒരാപ്പാണ്. നിന്റെ ഫോട്ടോ ശരിയാക്കിയിരുന്നതിൻ്റെ അകത്ത് അമ്മ നിന്റെ ഫോട്ടോ കണ്ടിട്ട് ചോദിച്ചു വേറെ ഏതൊരു പെണ്ണാണ്. അത് കേട്ട് നീയൊരു പൊട്ടി തന്നെ ഏട്ടാ. നീ ഇല്ലാതെ ഞാനുണ്ടടി.
ഓ, അവളില്ലാതെ അവനില്ല.